Good morning guys. ഞാനും അച്ഛനും കൂടെ ആയിട്ട് ഇന്ന് വർക്കിന് പോയി. അവൻ്റെ എക്സ്പ്രഷൻ കണ്ട് ചിരിക്കണതാണ് ഈ കാണുന്നത്. എൻ്റെ കയ്യിൽ ഫോളോ ചെയ്യണേ.
നിങ്ങളോട് രാവിലെ ഗുഡ് മോർണിംഗ് പറയുന്ന അലഗൻസ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാട്ടോ കണ്ണൂർ. ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ബ്രൈഡ് ആര്യ. ഞാൻ മേക്കപ്പിന് മുമ്പേ ആദ്യം ചെയ്യുന്നത് ലെൻസ് പ്ലേസ് ചെയ്യല കേട്ടോ.
ഭയങ്കര ടാസ്കാണ്.
ഇച്ചിരിയൊക്കെ ഭയങ്കരമായിട്ടില്ലെങ്കിലേ. നേരെ നോക്കിയേ, ഒന്ന് കാണട്ടെ.
അയ്യോ കണ്ണുപോയി.
അയ്യോ അയ്യോ കണ്ടുപോയേ.
ലെൻസ് വെക്കുമ്പോൾ പലർക്കും പല രീതിയിലാട്ടോ കണ്ണിൽ റിയാക്ട് ചെയ്യുക. ചിലർക്ക് കണ്ണ് നല്ലോണം നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കും, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാകും. ചിലർക്കൊരു ബ്ലറർ ഫീലിംഗ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അത് സൊല്യൂഷനിൽ കടന്നതുകൊണ്ടാണ് കേട്ടോ. ചിലർക്ക് ഇത്തിരി നീറ്റലുണ്ടാവും, അത് അങ്ങോട്ട് കറക്റ്റാവും. കണ്ണിങ്ങനെ കുത്തിപ്പറിക്കുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അത് കണ്ടിന്യൂ ചെയ്യാതിരിക്കുക. ചിലർക്ക് വളരെ നോർമലുമാണ് കേട്ടോ. കേട്ടിട്ട് പേടി തോന്നിയോ? സിമ്പിളാണ്. ഇതൊക്കെ ഒരു ഫൈവ് മിനിറ്റ്സ് കൊണ്ട് മാറുന്ന കാര്യങ്ങളാണ്.
കുട്ടിയുടെ സ്കിൻ ഡ്രൈ ആണ്. കാരണം എന്താണ്?
പറയരുത്.
കുട്ടി വാക്സ് ചെയ്തു ഫേസിൽ. പറയരുതെന്ന്.
ഞാൻ നല്ല
അതെ, please please upcoming brides wax ചെയ്യരുത് അല്ലേ?
ഉം, ഉം.
അനുഭവം പറഞ്ഞു കൊടുക്കൂ.
അതെ, നല്ല ആദ്യം നല്ല ഭംഗിയുണ്ടാവും, രാത്രിയാവുമ്പോൾ നല്ലോണം ഇങ്ങനെ പൊങ്ങി വരും. പിന്നെ രണ്ടു ദിവസം മൊത്തം ചൊറിച്ചലും വേദനയും. ആ, പിന്നെ നമ്മളിങ്ങനെ കുറച്ച് ഐസ് വെള്ളമെല്ലാം വെച്ചു. ഇപ്പൊ അത് മനസ്സിലാവുന്നില്ലല്ലോ.
ഇപ്പൊ ഒന്നും മനസ്സിലാവുന്നൊന്നുമില്ല, പക്ഷെ സ്കിൻ തൊടുമ്പോ മനസ്സിലാവുന്നുണ്ട് ഭയങ്കര എക്സ്ട്രീം ഡ്രൈ ആണ്, പീലാവുന്നത് പോലെയുള്ള ഡ്രൈ.
ആ, അത് ഉം.
ഇപ്പൊ നമ്മൾ എത്ര ഹൈഡ്രേഷൻ കൊടുത്തെന്ന് പറഞ്ഞാലും ഒരു കെമിക്കൽ റിയാക്ഷൻ നടന്നതല്ലേ. ആരും വാക്സ് ചെയ്ത് കുട്ടികളെ ഫേസിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യണോ? പ്ലീസ് അത് നിങ്ങൾ വാക്സ് ചെയ്തിട്ടോ ത്രെഡ് ചെയ്തിട്ടോ ഒന്നുമല്ല കളയേണ്ടത്. നിങ്ങൾക്ക് ഷേവ് ചെയ്യാം, റേസർ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം.
അതിന് മുന്നേ അങ്ങനെ തന്നെ ചെയ്തേ.
അതെ, നല്ല കുട്ടിയാണല്ലോ.
ഞങ്ങൾ അഞ്ച് മണിക്ക് തുടങ്ങാനായിരുന്നു കേട്ടോ പ്ലാൻ. അത് കഴിഞ്ഞ് അത് അഞ്ചര ആറ് മണിയൊക്കെ ആയി. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആര്യ കല്യാണ ദിവസം തലേന്ന് ഹോസ്പിറ്റലിൽ ട്രിപ്പൊക്കെ ഇട്ടിട്ട് കിടക്കുമായിരുന്നേ. ഹൽദിയുടെ അന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ട്രിപ്പ് ഇടേണ്ട കഥയൊക്കെ ആൾ തന്നെ പറഞ്ഞു തന്ന് നിങ്ങൾക്ക് കേൾക്കാം കേട്ടോ.
നാട്ടുകാർ മൊത്തം മഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ടാണ്. ഞാൻ ഹോസ്പിറ്റലിലും പോയി. അവസാനം എല്ലാരും വീട്ടിൽ പോയി. ചിരിക്കില്ലേ?
ഇല്ല,
എല്ലാരോടും മഞ്ഞ ഡ്രസ്സ് ഇട്ടത് പറഞ്ഞിട്ട്
അല്ല, എനിക്ക് എനിക്ക് അതല്ല, കല്യാണപ്പെണ്ണോട് കല്യാണപ്പെണ്ണോട് എല്ലാവരും മഞ്ഞ ഇട്ട് വന്നിട്ട് കല്യാണപ്പെണ്ണ് ഹോസ്പിറ്റലാണ്.
ഹോസ്പിറ്റൽ അല്ല, ഞാനാണെങ്കിൽ ലഹങ്കയെല്ലാം ഇട്ടിട്ടാ ഹോസ്പിറ്റലിൽ പോയെ. എല്ലാരും ഒരു നോട്ടം. പിന്നെ എല്ലാവർക്കും മനസ്സിലായി, ഓ എൻ്റെ കൂടെ വന്നവരെല്ലാം മഞ്ഞക്കുപ്പായത്തിലുള്ള. ആ ഏകദേശം
ഏകദേശം മനസ്സിലായി കാര്യം.
പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
കല്യാണപ്പെണ്ണാണെന്ന് പറയേണ്ട വന്നില്ലല്ലോ.
അത് ഞാൻ ഡ്രസ്സെല്ലാം മാറ്റി വന്ന എനിക്ക് പിന്നെ തല അനക്കാൻ പറ്റുന്നില്ല. ഈ തലവേദന വന്ന് ഛർദിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും നോക്കി നോക്കുമ്പോൾ ഞാനങ്ങ് ഇറങ്ങി.
ഈശ്വരാ.
സ്കിൻ നല്ല ഡ്രൈ ആയതുകൊണ്ട് തന്നെ നല്ല ടൈം എടുത്ത് സ്കിൻ പ്രിപ്പറേഷനും കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹെയർ ക്രിമ്പ് ചെയ്യായിരുന്നു കേട്ടോ. അതും ഫിനിഷ് ചെയ്തിട്ടാണ് ഞങ്ങൾ I makeup start ചെയ്തത്. ഐ മേക്കപ്പിലാണ് ഞാൻ മേക്കപ്പ് പൊതുവേ സ്റ്റാർട്ട് ചെയ്യാറുള്ളത്.
ഒരു രസമല്ലേ ആശ.
വല്ല രസമൊന്നുമില്ല ആശേ.
സാരീൻ്റെ ഈ കളറ് ഐ ഷാഡോ വേണ്ട.
വേണ്ട.
എനിക്കിങ്ങനെ കണ്ണ് നല്ല ഹൈലൈറ്റ് ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട്.
ആ, അങ്ങനെ ഇരിക്കണം.
ആ, അതെങ്ങനെ വെച്ചാൽ I shadow കുറച്ച് എങ്ങനെയാ, നിങ്ങളൊരു ബ്രൈഡ് ഉണ്ടായിട്ടില്ലേ, ഒരു നല്ല ഭംഗിയുള്ള
അതിപ്പോ എന്റെ എല്ലാ ബ്രൈഡും ഭംഗിയാണെന്ന് ഞാൻ സമ്മതിച്ചു തരൂല. അല്ലെങ്കിൽ
എവിടെ
ഇവിടെ ഉണ്ട്.
തുറക്കാൻ പറ്റും?
പിന്നെന്താ, കണ്ണുറന്നോളൂ കുട്ടി.
ആ
ആ, അത് ഏത് സുന്ദരി ബ്രൈഡിനെ കുറിച്ചാണ് പറഞ്ഞത്? നാളെ ആര്യനെ കുറിച്ച് ഇങ്ങനെ വെച്ചാൽ ഞാൻ അങ്ങനെ പറയുള്ളൂ. എൻ്റെ ഒരു ആത്മാർത്ഥത നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ എല്ലാ ബ്രൈഡ്സും സുന്ദരികളാണ്. ആര്യക്ക് ഐബ്രോ ഉള്ളതുകൊണ്ട് എനിക്ക് വലിയ പണിയൊന്നുമില്ല. Just filling the blanks.
കണ്ടോ, ഞാൻ അങ്ങനെയാ, എൻ്റെ എല്ലാം അങ്ങനെയാ.
ഞാൻ പോട്ടെ എന്നാ,
ഞാൻ കുറച്ചും കൂടി
സൗന്ദര്യം കുട്ടിക്കൊള്ളാനാ.
ആ, എനിക്കെല്ലാം ഉണ്ടല്ലോ, അപ്പൊ നിങ്ങളെന്തെങ്കിലും കുറച്ച് ചെയ്താൽ മതിയില്ലേ?
അതെ അതെ അതെ.
ആര്യയുടെ തമാശയൊക്കെ പറഞ്ഞെങ്കിലും എനിക്ക് ആര്യയുടെ മുഖത്ത് ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയതും ഐബ്രോയും ഐയും തന്നെയാണ് കേട്ടോ.
അതെല്ലാം പറ.
അല്ല, ഞാനത് ആത്മാർത്ഥമായി പറഞ്ഞതാ.
ആ, ഒന്നും കൂടി പറഞ്ഞു വേണമെങ്കിൽ
നല്ല ഐബ്രോയാണ് ആര്യയുടേത്. ഇത്രയും മതിയോ?
പറഞ്ഞു.
ആർട്ടിഫിഷ്യലായി തോന്നിയില്ലല്ലോ.
അത് ആ ഇത്
ഏത്?
ഇത് ഇത് ഇതിൻ്റെ കണ്ണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നമ്മളിത് വാലക്കിട്ട് കണ്ണൊക്കെ എഴുതി ഇതിൽ കുറച്ച് കോപ്പറൊക്കെ മിക്സ് ചെയ്തിട്ടാണ് I makeup ചെയ്തത്.
ആ ആ
ആര്യക്ക് എങ്ങനെയാ വേണ്ടേ? വൈബ്രൻ്റ് ആയിട്ടെന്ന് പറയുമ്പോൾ കളേഴ്സ്, ഇപ്പോൾ സാരിയുടെ കളറ് റെഡ് ഓറഞ്ച് പോലത്തെ ഒരു കളറാണല്ലോ, ആ കളറും താല്പര്യമില്ല.
ആ അത് ഇല്ല ഇല്ല, അത് വേണ്ട.
ഇല്ല, വൈബ്രൻ്റ് ആയിട്ട് ഇരിക്കുകയും വേണം.
ആ നല്ല ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ?
ആ ഗോൾഡൻ കോപ്പർ ഷെയ്ഡൊക്കെ മിക്സ് അങ്ങനെ.
ആ
ഓക്കെ ഫൈൻ.
ആര്യക്ക് ഐ മേക്കപ്പിനെ കുറിച്ച് ഇങ്ങനെയായിരുന്നു കേട്ടോ പറയാനുണ്ടായിരുന്നത്. സാരിയുടേതായിട്ടുള്ള വൈബ്രൻറ്റ് കളേഴ്സ് ഒന്നും വേണ്ട, പക്ഷെ കണ്ണ് നല്ല അട്രാക്റ്റീവായിട്ട് എടുത്ത് നിൽക്കുകയും വേണം. സോ ഒത്തിരി കളേഴ്സൊന്നും യൂസ് ചെയ്യാതെ അട്രാക്റ്റീവായിട്ട് ചെയ്യണം. ഞാൻ ഞാൻ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നൊരു വർക്കിൻ്റെ കാണിച്ചു തന്നു കേട്ടോ. അത് നിങ്ങളെ കാണിക്കാൻ എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല.
അങ്ങനെയല്ല, അവരെന്നാ ആദ്യം പറഞ്ഞ ഞാൻ നേരത്തെ റെഡി ആയാൽ നേരത്തെ വരുന്നല്ലേ. ഇപ്പം ഞാൻ നേരത്തെ റെഡി ആവുന്നില്ലല്ലോ.
അതെ
അപ്പം ഞാൻ ഇന്നലെ പോകുന്നത് അവർ കണ്ടല്ലോ. അപ്പം അവർ നേരത്തെ വന്നിട്ട് കാര്യമില്ലല്ലോ.
അതെ, അതാണ് അതിൻ്റെ ഒരു ഇത്. എല്ലാവർക്കും എല്ലാം മനസ്സിലായല്ലോ അല്ലേ ഇത്?
ഓൾറെഡി ലേറ്റായിട്ട് തുടങ്ങിയതുകൊണ്ട് തന്നെ ലേറ്റായിട്ട് നമുക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളായിരുന്നു കേട്ടോ. ഫോട്ടോഗ്രാഫറിനോട് പറഞ്ഞ സമയത്ത് നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, അതായിരുന്നു ആര്യനോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഫോട്ടോഗ്രാഫർമാർക്ക് ഏകദേശം കാര്യം പിടികിട്ടിട്ടുണ്ടല്ലോ. നമ്മൾ മാത്രമല്ല കേട്ടോ ലാസ്റ്റ് ലേറ്റായിട്ട് ഇറങ്ങാനുള്ള കാരണം. എന്തെങ്കിലുമൊക്കെ കൊണ്ട് ബ്രൈഡ് ഡിലേ ആവുന്നതും കാരണം ആവാറുണ്ട്.
ഞാൻ എൻ്റെ വീട്ടിലെ ബിരിയാണി പോലും തിന്നിട്ടില്ല ഇന്നലെ. നല്ലൊരു ബിരിയാണി എൻ്റെ അമ്മ വാരിത്തരാൻ വേണ്ടി രണ്ട് വായ വെക്കുമ്പോഴേക്കും എനിക്ക് ഛർദി വന്നു.
ഓ,
അതൊന്നല്ല എനിക്ക് വിഷമം. ഞാൻ എല്ലാരെ കൊണ്ടും മഞ്ഞ ഇടിപ്പിച്ച് ഇട്ടവരെല്ലാം ഡ്രസ്സ് മാറി വന്ന് മഞ്ഞയിൽ ഞാനങ്ങ് ഇറങ്ങിപ്പോയി. അവരെല്ലാരും ഞാൻ ആശുപത്രി ഞാൻ എല്ലാവരും വിസിറ്റ് ചെയ്തിട്ട് വരാം.
ഞാൻ എങ്ങോട്ട് പോയി? ഞാൻ ആശുപത്രി പോയി. ആശുപത്രിയിലുള്ളവരല്ലേ?
അതെ, ഞാനൊരു ഫാർമസിസ്റ്റ് അല്ലേ,
നല്ല കുട്ടിയാട്ടോ. അതെ അതെ, പേഷ്യൻസിനെയൊക്കെ കാണാൻ പോയതാണ്.
എല്ലാം ശ്രദ്ധിക്കണ്ടേ.
വേണം വേണം.
ആര്യ വളരെ തമാശയ്ക്കാണ് ഇതൊക്കെ പറഞ്ഞതെങ്കിലും എല്ലാ ബ്രൈഡ്സും ഇതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങളുടെ ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നന്നായിട്ട് വെള്ളം കുടിക്കുകയും ഭക്ഷണം കഴിക്കുകയും പ്രോപ്പറായിട്ടുള്ള ഉറക്കവും എല്ലാം നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ആര്യനെ മേക്കപ്പ് ചെയ്യുമ്പോഴും ആര്യ ഇറങ്ങി പോകുന്നത് വരെയും ആര്യൻ്റെ ഹെൽത്ത് ഓക്കെ അല്ലേ എന്നുള്ളതിൽ എനിക്ക് ഭയങ്കര കൺസേൺ ഉണ്ടായിരുന്നു.
ഈ കല്യാണത്തലേന്ന് തന്നെ ചൂസ് ചെയ്യാൻ കാരണം?
ട്രെൻഡിങ് ആവട്ടെ, മഞ്ഞ ലഹങ്കയെല്ലാം ആടെ പോണോ,
ആശുപത്രി കൂടെ തറ പറ നടന്ന് ഛർദിച്ച് തലറങ്ങി വീണ്
കുറച്ച് ഇഞ്ചക്ഷനെല്ലാം കുത്തി കയറ്റി.
നല്ല വൈറൽ.
എന്നിട്ട് എൻ്റെ കൂടെ വന്നവരെല്ലാം ആടി ആടി ഇവിടെയെല്ലാം ഇരുന്ന് ഉറങ്ങി. ഞാനവിടെ കിടന്നുറങ്ങി.
നമുക്ക് ആശുപത്രി വെച്ചൊരു ഹൽദി നടത്താമായിരുന്നു.
ആ
സത്യം, ട്രെൻഡിങ് ആയനെ.
ട്രെൻഡിങ് ആയിരുന്നു, ശരിക്കും ട്രെൻഡിങ് ആയിരുന്നു.
അല്ലേ എടാ മോനെ, ഇതൊന്നും അത്ര നല്ലതല്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ചെയ്യുന്നത് നല്ല ഈ ജോലി.
പിന്നെ അല്ലേ, ഇല്ല പിന്നെ പാണ്ട കളഞ്ഞിട്ട് പോലെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ലൈറ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു ഷിമ്മറി കളർ പോയി ബ്രൗണിലോട്ടേക്ക് സ്മജ് ചെയ്തെടുത്തു. അതുകൊണ്ട് പറയാം, നമുക്കിങ്ങനെ ഒരു ഗോൾഡൻ ഷെയ്ഡ് സ്റ്റാർട്ടിങ് പോയിന്റിൽ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും കാണാൻ. രണ്ടാമത്തെ സാരിയുടെ കളറെങ്കിലും ഒന്ന് പറയാവോ?
ഇതാ ഇത് ഇതാണോ ഇതാണോ ഇത് ഇതാ തോന്നുന്നു.
ഏത് ഈശ്വരാ, സെന്റർ എടുത്തിട്ട്
സെന്റർ എടുക്കുമല്ലോ, പക്ഷെ നമ്മൾ കുറച്ചിങ്ങനെ ഇങ്ങനെ ഇവിടെ നിന്ന് കുറച്ചിങ്ങനെ ഇതാക്കി.
ആ കേൾസൊക്കെ ഇട്ട് വേണ്ട വേണ്ട, ആ ഓക്കെ, സ്ട്രൈറ്റ് തന്നെ
കേള് വേണ്ട, ഇങ്ങനെ ഒരു ഇത് മതി. അങ്ങനെ അങ്ങനെ ഇട്ടാൽ മതി. അങ്ങനെയാണല്ലോ.
അങ്ങനെയാണ്.
മറ്റേത് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്താൽ മതി സാധാരണ.
ആ വൈകുന്നേരം ആ ആ ഓക്കെ,
ആ മതി. ഞാനങ്ങനെ എന്തെല്ലോ പറയും,
ഞെട്ടാൻ പാടില്ലെന്നല്ലേ? ഇപ്പം എനിക്ക് ഏകദേശം പിടികിട്ടിയിട്ടുണ്ട്.
നീ കൊള്ളാലോടാ.
ഒരുപാട് നാൾക്ക് ശേഷം നിർത്താതെ തുടക്കം തൊട്ട് അവസാനം വരെ വർത്താനം പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ടിരുന്ന ഒരു ബ്രൈഡാണ് കേട്ടോ എനിക്ക് ആര്യ. ആര്യയ്ക്ക് ഇപ്പം നമ്മൾ ഫേസിൽ കളർ കറക്ഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൾക്ക് ഇത്തിരിയൊക്കെ പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടായിരുന്നു.
മാറ്റണം അല്ലേ?
എന്തുവാ അതല്ല ഞാൻ പറഞ്ഞ, എൻ്റെ വീട്ടിൽ ഇന്നലെ രാത്രിയാകുമ്പോൾ കുറേ ജിലേബിയും ലഡുവും ഹൽദിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവച്ചതാ.
കൊണ്ടുവച്ചായിരുന്നു.
പക്ഷെ ഒന്നും തിന്നാൻ പറ്റിയിട്ടില്ല.
നല്ല വിഷമമുണ്ടല്ലേ?
ആൾക്ക് പറഞ്ഞിട്ട് ആ വിഷമം അങ്ങോട്ട് തീർന്നുണ്ടായിരുന്നില്ല. ഇതുപോലെ സ്വന്തം ഹൽദി പോലും കൂടാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
സ്കിൻ ഷെയ്ഡ് നോക്കണം, സെയിം സ്കിൻ ഷെയ്ഡാ പോണേ കേട്ടോ.
എനിക്ക് ആ
ഓക്കെ,
ഓക്കെ.
ആര്യയുടെ മുഖത്തൊരു ഗ്ലോയിങ് ലുക്ക്, ഒരു ഗ്ലാസ് സ്കിൻ ഫിനിഷും ഒക്കെ കിട്ടണം എന്നായിരുന്നു കേട്ടോ ഞങ്ങളുടെ മൊത്തത്തിലുള്ള ആഗ്രഹം. ആ ഒരു രീതിയിലായിരുന്നു സ്റ്റാർട്ടിങ് തൊട്ടേ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്.
എനിക്ക് തന്നെ അറിയത്തില്ല ഞാൻ എന്താ പറയുന്നതെന്ന്. ഈശ്വരാ, ഇതിലേത് വിശ്വസിക്കണം? ഞാൻ ലൈറ്റായിട്ട് കോണ്ടോർ ചെയ്തിട്ടുള്ളൂ, കാരണം അങ്ങനെ കോണ്ടോർ ചെയ്താൽ ഒന്നും കൂടെ കവിളൊട്ടും. സോ ഞാൻ വളരെ ലൈറ്റായിട്ട് കോണ്ടോർ ചെയ്തു. ഇനി ഡീപ്പായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന് പറയും.
എന്താ വേണ്ടേ?
ഡബിൾ
ബേസൊക്കെ ഞങ്ങൾ ഫിനിഷ് ചെയ്തു. എനിക്ക് വാക്സ് ചെയ്യുന്ന കുട്ടികളോട് ഇതാണ് കേട്ടോ പറയാനുള്ളത്.
പുള്ളി ചെയ്ത് വലിക്കുമ്പോൾ രോമം പോരുന്ന കൂട്ടത്തിൽ സ്കിന്ന് സ്ട്രെച്ച് ആവുക ചെയ്യുന്നത്. സ്കിന്ന് സ്ട്രെച്ച് ആവുമ്പോൾ എന്ത് പറ്റും? വലിയും തൂങ്ങും, ലൈൻസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്, ഏജിങ്ങിന് സാധ്യതയുണ്ട്.
അങ്ങനെയൊന്നുമില്ല,
സോ not do ഫേസിൽ വാക്സ് ഒട്ടും നല്ലതേ അല്ല, ചെയ്യാൻ പാടില്ല കേട്ടോ.
ചെയ്യാൻ പാടില്ല കേട്ടോ.
ആരോടാ പറഞ്ഞേ?
എനിക്ക് ചെയ്യില്ലല്ലോ, ഞാൻ എനിക്ക് ചെയ്യൂലല്ലോ.
ആരോടാ പറഞ്ഞേ? ആ ആ
ഇത് ഇതാ ലാസ്റ്റ്.
ലാസ്റ്റ് അല്ലേ? ആ ആ
ആ അങ്ങ് ഞാൻ അങ്ങ് നന്നായതല്ലേ.
അതെ.
കോസ്റ്റ്യൂമിൽ നമുക്ക് മാറി മാറി റീൽസ് ചെയ്യാം. മറ്റേ ആ കരിങ്കാളിയില്ലേ അത് ഇന്നലെ ഞാൻ ബോധക്കേടായല്ലോ,
എന്നൊക്കെയായിരുന്നു പ്ലാൻ. അതെ, അപ്പൊ ഇന്ന് കരിങ്കാളി എടുക്കാൻ പറ്റുള്ളൂ.
ഇന്നെനിക്ക് എടുക്കണം.
കരിങ്കാളി.
ആ
മൈലാഞ്ചി ഇട്ടിട്ട്.
എന്നോട് ഫ്രണ്ട്സ് ചോദിച്ചു, ഇപ്പം കല്യാണമെന്ന് തോന്നി. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ പറഞ്ഞ ഒപ്പന എടുക്കാൻ പോകുന്നു.
അപ്പൊ തോന്നിയോ?
നമ്മൾ ബ്രൈഡ്സിനെ കാണുമ്പോഴേ അവരുടെ എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉണ്ടാവും. എന്നാലും ചില ബ്രൈഡ്സ് എന്നോട് പറയാറുണ്ട്, കല്യാണത്തിൻ്റെ രാവിലെ എന്നാലും എനിക്ക് കല്യാണം ആയതുപോലെ അങ്ങോട്ട് തോന്നണില്ല എന്ന്. അതേ ആൾക്കാർ തന്നെ പിന്നെ അങ്ങോട്ട് മേക്കപ്പ് ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഭയങ്കരമായിട്ടും ടെൻഷനായിട്ടും കാണാറുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള സംസാരങ്ങളാണ് ഞാനും ബ്രൈഡ്സും തമ്മിൽ നല്ല കണക്ഷൻസ് ഉണ്ടാക്കാറുള്ളത്. എനിക്ക് ഇതൊക്കെ തന്നെയാണ് ഈ വർക്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ എൻജോയ് ചെയ്യുന്ന കാര്യവും. അപ്പം നമ്മൾ ബേസ് കഴിഞ്ഞ് എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞില്ലല്ലോ. നമ്മൾ ബ്ലഷ് ഇട്ടു, ബ്ലഷ് ഇട്ട് കഴിഞ്ഞ് ലിപ് ലൈൻ ചെയ്ത് കൊടുത്തു. ഉള്ളിലൊരു ഡാർക്ക് ഷെയ്ഡ് മാത്രം ഇട്ടാണ് കൊടുത്തത്. ബാക്കിയൊക്കെ ബ്രൈഡിൻ്റെ ഇഷ്ടം പോലെ ടോപ്പപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ബ്ലഷ് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, ഉള്ളിൽ നിന്നൊരു ഇന്നർ ഗ്ലോ വരുന്നത് പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഹൈലൈറ്റർ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഹൈലൈറ്റിംഗ് പോയിന്റ്സിലൊക്കെ കൂടിയിട്ട്. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഒരു ഇന്നർ ഗ്ലോ ഫീൽ ചെയ്യുന്നുണ്ടാവും. അത് കഴിഞ്ഞിട്ട് കണ്ണ് ലൈറ്റായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മസ്കാരൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി മുകളിൽ കണ്ണ് എഴുതാനുണ്ട്, ലാഷ് ഒട്ടിക്കാനും ലിപ്സ്റ്റിക് ഇടാനും ഒക്കെയാണ് ഉള്ളത് ബാക്കി.
കുട്ടി എന്തിനാണ് കണ്ണടയ്ക്കുന്നത്? കണ്ണടയ്ക്കാൻ പാടില്ല.
ഇതൊക്കെ വളരെ ശരിയല്ലേ?
ആ വളരെ ശരിയാണ്. ഇത്രയാണ് ലിപ്സ്റ്റിക്ക്.
ഇല്ല ഇല്ല ഇല്ല, ലിപ്സ്റ്റിക്ക് നമുക്ക് ഒന്നുകൂടെ ബ്രൈറ്റ് അപ്പ് ചെയ്തെടുക്കാം കേട്ടോ.
ഓക്കെ,
എനിക്കൊരു താല്പര്യം തോന്നിയെന്ന് വെച്ചാൽ ഒരു മൂവി ഷെയ്ഡൊക്കെ കൊടുത്ത.
അത് മതി.
അതെ, ഇതാണല്ലേ ന്യൂഡ്.
ആ, അല്ല
ഇതാണ് ബ്രൈഡിന്റെ വാക്ക് കേൾക്കുന്നത് പറയുന്നത്.
ഞാൻ പറഞ്ഞില്ലേ ഞാൻ അങ്ങനെ പലതും പറയുന്നു.
ഓ
ബ്രൈഡ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരുപാട് ഡാർക്ക് ഷെയ്ഡ് ലിപ്സ്റ്റിക്ക് വേണ്ട എന്നുള്ളത്. പക്ഷെ ഒരു മൂവി ഷെയ്ഡ് പോയാൽ നന്നാവും എന്ന് പറഞ്ഞപ്പോൾ ആൾ സമ്മതിക്കുകയും ഞാനത് ഇട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കത് ഇഷ്ടപ്പെട്ടു. അതിനെക്കുറിച്ചാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ ഉണ്ടാവാറുണ്ട് കേട്ടോ, ബ്രൈഡ് ഡിമാൻഡ് ചെയ്യുന്നതൊന്ന്, പക്ഷെ അവരുടെ ചേരുന്നതൊന്ന്. നമ്മളത് സജസ്റ്റ് ചെയ്യുകയോ അവർ ഇട്ട് കാണിക്കുകയോ ചെയ്യുമ്പോൾ അവരുടെ അഭിപ്രായം വേഗം സ്വിച്ച് ആവാറുണ്ട് കേട്ടോ.
ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് കണ്ണെഴുതി തരുത്ത്. ഏ അപ്പോൾ ഇവിടെ വന്നപ്പോൾ എൻ്റെ അനിയത്തി പോ ഹോസ്റ്റലിലാണ്, അപ്പോൾ കിട്ടൂലല്ലോ, ഞാൻ സ്വന്തമായിട്ട് എഴുതണ്ടേ. അങ്ങനെ ഞാൻ എന്തെല്ലോ പഠിച്ചു.
ഞാൻ നല്ലോണം കണ്ണിന് വാലിട്ട് കൊടുത്തു. നല്ല ഭംഗിയുള്ള കണ്ണാണ്.
അങ്ങനെ ഇതാ കണ്ണൊക്കെ എഴുതി ഐ മേക്കപ്പിൻ്റെ ഫിനിഷിങ് സ്റ്റേജിലോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലാഷും കൂടെ വെക്കുമ്പോഴാണ് ഒരു കംപ്ലീറ്റ് ലുക്ക് കിട്ടുക. അതും കഴിഞ്ഞിട്ട് ആര്യ പറഞ്ഞ പോലെയാണ് കേട്ടോ നമ്മൾ ഹെയർ സ്റ്റൈൽ ചെയ്തുകൊണ്ടിരുന്നത്. ഹെയർ സ്റ്റൈലിൻ്റെ വീഡിയോ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ മുമ്പ് എടുത്ത് വെച്ച വീഡിയോ എഡിറ്റ് ചെയ്തിടുകയാണ്. ഇനി വർക്കിൻ്റെ വരുമ്പോൾ ഞാൻ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ.
പക്ഷേ ഈ നെക്ലേസ് കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല
എന്നാ നീ എടുത്തോ.
ഓ കണ്ടോ, നല്ല ഭംഗിയുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു.
അങ്ങനെ ഞങ്ങൾ ഹെയർ സ്റ്റൈലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷ് ചെയ്തു കേട്ടോ.
ഞങ്ങൾ സാരി ഉടുത്തിട്ട് വരാം ഗൈസ്. സാരി സാരി അയൺ ചെയ്യാൻ സഹായിക്കുന്നു ബ്രൈഡ്.
മികച്ചൊരു കാഴ്ച.
ഓക്കെ,
സാരി ഫുള്ള് പ്രീപ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ സാരി ഡ്രാപ്പ് ചെയ്യുന്നത്. ഡ്രാപ്പ് ചെയ്തൊക്കെ കഴിഞ്ഞു. ആര്യയുടെ ആഗ്രഹം പോലെ തന്നെ സൈഡിൽ നിന്ന് രണ്ടും കുറച്ച് മുടി എടുത്തിട്ട് ഫ്രണ്ടിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ആൾക്ക്. അടുത്ത് നമ്മൾ ഓർണമെൻറ്റ്സ് സെറ്റ് ചെയ്യാൻ പോവാണേ. നമ്മൾ ഓർണമെൻറ്റ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞിട്ടാണ് ആൾ ലാസ്റ്റത്തെ മാല കണ്ടത്, മറന്നുപോയായിരുന്നു.
നമ്മൾ ഫസ്റ്റ് കണ്ടു, കാണാൻ വരുമ്പോൾ കാണാമല്ലോ.
ഉം.
പിന്നെ സെക്കൻഡ് എൻഗേജ്മെന്റിന് കണ്ടു.
ഉം.
പിന്നെ കാണുന്നത് പിന്നെ കുറച്ച് ദിവസം മുന്നേ. മാരേജ് അല്ല, നഹി നഹി എന്ന് പറഞ്ഞാ നഹി നഹി പത്തരക്കാരി നഹി.
നിങ്ങൾ എന്നെ തന്നെയും പിന്നെയും ക്വസ്റ്റ്യൻ ചെയ്തിട്ട് കാര്യം. പ്രേമിക്കുന്നവരൊക്കെ മോശാന്നാ നീ പറഞ്ഞത്.
അല്ല, ഇത് തല്ലിക്കൊല്ലോ.
ആര്യയുടെ ഓൺ ഹെയറിൽ തന്നെ ഹെയർ സ്റ്റൈൽ ചെയ്താൽ മതി എന്നായിരുന്നു കേട്ടോ ആൾക്കുണ്ടായിരുന്ന ഒരു ഡിമാൻഡ്. അതുകൊണ്ട് നമ്മൾ ഇത്ര വോളിയം തോന്നുന്ന ബോൾ ഹെയർ സ്റ്റൈൽ പോലെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നേ.
ഞാൻ കണ്ടു.
ഇതിപ്പോ തുന്നിയായിരുന്നെ കാണായിരുന്നു.
ഓ തുന്നാൻ പോന്നേനു. ഇതെല്ലാം സർപ്രൈസാ.
ആ ലെയർ മാല തന്നെയായിരുന്നു കേട്ടോ ഓർണമെൻറ്റ്സിനെ അങ്ങ് ബാലൻസ് ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പൊട്ടും വെച്ച് മുല്ലപ്പൂവും വെച്ച് ഞങ്ങളുടെ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിലോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ഭയങ്കര വെറൈറ്റി ആണല്ലോ
ബാഗിൽ കുറച്ചും കൂടെ മുല്ലപ്പൂ കവർ ചെയ്യാനുണ്ടായിരുന്നു.
ഇത് പോരെ?
ഇത് ഇഷ്ടപ്പെട്ട?
ആ.
ഓക്കെ.
ആരൊക്കെ ശ്രദ്ധിച്ചു, ഞങ്ങൾ രണ്ട് തരം ജിമിക്ക ഇട്ടിരുന്നു കേട്ടോ. ലാസ്റ്റ് ഏത് വേണം ഞങ്ങൾ അങ്ങ് ഡിസൈഡ് ചെയ്തതാണ് ആ കണ്ടത്.
ചെണ്ടേ ചെണ്ടേ കൊള്ളാല്ലേ?
മെറൂൺ ഇച്ചിരി ടച്ച് ചെയ്ത് കൊടുത്ത രസമുണ്ടോ ചേട്ടാ?
ആ, എന്നാ ചെയ്തോ. ഉം. ഈ അയച്ചിട്ട സാധനം കുത്തി,
ഏ
ഇത് ഈ അയച്ചിട്ട സാധനം.
കുത്താവേ.
അങ്ങനെ ഇതാ ലാസ്റ്റ് വൺ നമ്മൾ ലിപ്പും ഫിനിഷ് ചെയ്ത് ആളെ അങ്ങ് കംപ്ലീറ്റ് ലുക്കാക്കി വിട്ടിട്ടുണ്ട് കേട്ടോ.
കൊള്ളാവോ?
നൈസ്. ടെടൈത്ത് ആക്കിത്തോളോ. എല്ലാം ഇട്ടിട്ട് ഞാൻ വിടും.
അരി ഇഷ്ടപ്പെട്ടോ?
ഓ, അടിപൊളി, സൂപ്പർ.
ആണോ? നിലത്തോട്ട് നോക്കിയാടാ.
ആ, ഇതന്നെ അവരും പറയല്.
സന്തോഷമില്ലാത്ത എന്താ നിനക്ക്?
പേടിയാ.
പേടിയാവുന്നുണ്ടോ?
നേരത്തെ കുറച്ച് സമയം ഇട്ടതുള്ള സമാധാനം ഇട്ടേന്. ഇപ്പൊ സമയത്തോട് നിങ്ങളിപ്പോ പോവില്ലേ?
ഞങ്ങൾ പോകുന്നുണ്ട് ലക്ഷ്മ, വൈകിട്ട് വൈകിട്ട് വരാവേ.
ഏ അല്ല, അത് പോവോ?
ഞങ്ങളിങ്ങനെ നിർത്തി അപമാനിക്കുന്നുണ്ട്. കുട്ടിക്ക് എന്ത് സുഖമാണ് കിട്ടുന്നത്.
ആരെങ്കിലും കിട്ടണ്ടേ? ഇപ്പൊ നിങ്ങളെ കിട്ടി. ഹായ്.
ഇങ്ങനെ നോക്കിയാടാ. ആര്യ മൊത്തത്തിൽ ലുക്ക് എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഓൾ the best. കല്യാണം കഴിച്ചിട്ട് കാണാവേ.
Okay, bye.
By.
അങ്ങനെ ദാ ഞങ്ങൾ ആര്യനെ പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പോവരുതേ. ഇതാണ് ആര്യയുടെ ഫുൾ ലുക്ക്. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ എന്നുള്ളതൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. എന്നിട്ട് നമുക്ക് വൈകുന്നേരത്തെ റിസപ്ഷൻ ലുക്കും കൂടി കണ്ടാലോ.
എല്ലാവർക്കും
എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം കഴിച്ചിട്ട്? ഞാൻ ആദ്യം ചോദിക്കട്ടെ,
കല്യാണം കഴിച്ചിട്ട് ഭയങ്കര നല്ലതായിരുന്നു, ഒന്നും മനസ്സിലായിട്ടില്ല.
കല്യാണമാണോ നടന്നേന്ന്?
ആ, കല്യാണം തന്നെ നടന്നത്. പക്ഷെ എനിക്ക് പോകുമ്പോൾ ഭയങ്കര വിറച്ചിട്ട് എനിക്കൊന്നും മനസ്സിലായിട്ടില്ലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഫോട്ടോ എല്ലാം എടുക്കാൻ തുടങ്ങിയപ്പോൾ നന്നായി. എല്ലാവരും പറയും ഭയങ്കര രസമുണ്ട്, നല്ല രസമുണ്ട് എന്ന് പറഞ്ഞു.
ആണോ?
ആ.
നല്ല റിവ്യൂ ആണോ?
ചില ബ്രൈഡ്സിനെ പുറത്തുനിന്ന് വരുന്ന കമൻസ് നല്ലോണം ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആര്യക്കും എല്ലാവരും നല്ലതെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷമായി. ഈവനിങ് നൈറ്റ് വരെ ഫംഗ്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ ആൾക്ക് ലെൻസ് ഇനിയും ക്യാരി ചെയ്യണമെന്ന് താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ അവിടുന്ന് റിമൂവ് ചെയ്ത് കൊടുത്തു കേട്ടോ. കുറേ ബ്രൈഡ്സൊക്കെ ചോദിക്കാറുണ്ട് ഇത് റിമൂവ് ചെയ്യാൻ പാടാണോന്ന്. ദാ ഇത്രേ ഉള്ളൂ കേട്ടോ. രണ്ടാമത് സാരി തന്നെയായിരുന്നു ആര്യക്ക്, നല്ല ലാവണ്ടർ ഷെയ്ഡായിരുന്നു.
പീഡനാണ് രാവിലെ തൊട്ട്.
അതെ അതെ അതെ, ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ഞാൻ ഞാനാ
ഞങ്ങളെ പിടിപ്പിച്ചോണ്ടിരിക്കുന്നത്.
ഉം
കണ്ണടച്ചാടാ.
എപ്പെങ്കിലും അല്ലേ, എപ്പെങ്കിലും അല്ലേ ഒറ്റയൊഴുകിയല്ലേ.
ആര്യ പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ലുക്കിനും സ്വന്തം മുടി തന്നെ സ്റ്റൈൽ ചെയ്താൽ മതി, വളരെ സിമ്പിളായിട്ട് മതി, ടയർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെയായിരുന്നു സ്റ്റൈൽ ചെയ്തിട്ടുണ്ടായിരുന്നതും.
അപ്പൊ നമ്മൾ രണ്ട് ലുക്കായി. എങ്ങനെയുണ്ട് ആര്യ മൊത്തത്തിൽ ലുക്ക്? ഇഷ്ടപ്പെട്ടോ? എന്താണ് മൊത്തത്തിൽ?
വളരെ നല്ല അഭിപ്രായം അല്ല, ശരിക്കും സൂപ്പറാ, അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ട്. ഫസ്റ്റത്തേത് സൂപ്പർ. ഇനിയിപ്പോ ഇതെല്ലാരും അഭിപ്രായം പറഞ്ഞാലേ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
സൂപ്പർ.
ഓക്കെ.
അച്ചു ആര്യയും ഒക്കെ നല്ല കമ്പനിയായിരുന്നു കേട്ടോ. നല്ല എൻജോയ് ചെയ്ത് ഞങ്ങൾ ചെയ്തൊരു വർക്കാണിത്.
എന്തുവാ അങ്ങ്
ഞാൻ പറ അങ്ങോട്ട്.
എന്തുവാ
എടാ, നിനക്ക് മതിയായില്ലേ?
എന്നെ നാണം കെടുത്തിട്ട് ഒരാളുണ്ട്. പക്ഷെ ആര്യനെ ഒബ്വിയസ്ലി ഞാൻ ഓർക്കും, കാരണം നമ്മൾ നിറയെ വർത്താനം പറഞ്ഞ് ഒത്തിരി ചിരിച്ചു.
അതെ.
അങ്ങനെ വളരെ സിമ്പിൾ മതി എന്ന് ഡിമാൻഡ് ചെയ്യുന്നൊരു സെക്കൻഡ് ലുക്കും കൂടെ ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് മൊത്തത്തിൽ ലുക്ക് എന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് പറയൂലേ. ആര്യന് ഇഷ്ടപ്പെട്ടു എന്നും പറയണം കേട്ടോ.